നമസ്കാരം. ജീവിതത്തിൽ അവസരങ്ങൾ ലഭിക്കുക എന്നത് ഏവർക്കും ലഭിക്കുന്ന ഭാഗ്യമല്ല. അവസരങ്ങൾ ലഭിച്ചാലും അവയെ തിരിച്ചറിയുവാൻ സാധിക്കണം എന്നില്ല. പലർക്കും അതേപോലെ ഓരോ ദിവസത്തിനും ഓരോ പ്രത്യേകതകളുണ്ട്. ഇവ ഏവരും തിരിച്ചറിയണം എന്നില്ല. ഇതാണ് വാസ്തവം. ഈ പ്രത്യേകതയെക്കുറിച്ചും അന്ന് തന്നെ നാം പ്രത്യേകിച്ച് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ പെട്ടെന്ന് ഫലം സിദ്ധിക്കും എന്നതിനെക്കുറിച്ചും അറിയുന്നത് പോലും ഭാഗ്യമാകുന്നു. ഈ ജനുവരി പതിനൊന്നിന് തമിഴ്നാട്ടിലും മറ്റ് ചില ഇടങ്ങളിലും ഹനുമാൻ ജയന്തി അഥവാ ഹനുമാൻ സ്വാമിയുടെ അവതാര ദിനമായി ആഘോഷിക്കുന്നതാകുന്നു. എന്നാൽ ധനുമാസത്തിൽ അതിവിശേഷമാർന്ന കൃഷ്ണപക്ഷ അമാവാസിയും ഇന്ന് തന്നെയാകുന്നു. അതിനാൽ തന്നെ നാം എന്ത് പരിഹാരമോ പൂജയോ പ്രാർത്ഥനയോ ഇന്നേ ദിവസം ചെയ്യുന്നതിലൂടെ ഇരട്ടി ഫലം പെട്ടെന്ന് തന്നെ ലഭിക്കുകയും ആ ഫലങ്ങൾ പെട്ടെന്ന് തന്നെ വന്ന് ചേരുന്നതുമാകുന്നു. മാർഗശീർഷ മാസത്തിലെ മൂലം നാളിലാണ് തമിഴ്നാട്ടിൽ ഹനുമാൻ സ്വാമിയുടെ പിറന്നാളായി ആഘോഷിക്കുന്നത്. വടക്കേ ഭാരതത്തിൽ ചൈത്രപൂർണിമയുമായി ബന്ധപ്പെട്ടാണ് ഹനുമാൻ ജയന്തി ആഘോഷിക്കുന്നത്. എന്നാൽ ഇന്നേ ദിവസത്തിന് മറ്റൊരു പ്രത്യേകതയുമുണ്ട്. ഇത് എന്താണ് എന്നും തടസ്സങ്ങളും ദുരിതങ്ങളും പൂർണ്ണമായും ഇല്ലാതാക്കുവാൻ നാം ഇന്നേ ദിവസം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം അമാവാസിയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വിശേഷാൽ ദേവി പൂജയിലും ഹനുമാൻ സ്വാമിയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഹനുമത് പൂജയിലും ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൂടി പ്രത്യേകം രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കുക. വായുപുത്രൻ ശ്രീരാമസ്വാമിയുടെ ഉത്തമ ഭക്തനാണ് ശ്രീ ഹനുമാൻ സ്വാമി. അതിനാൽ തന്നെ തന്റെ പ്രഭുവായ ശ്രീരാമസ്വാമിയുടെ ഭക്തരെ അവർ അറിയാതെ തന്നെ ഭഗവാൻ സംരക്ഷിക്കുന്നതുമാകുന്നു. ചിരഞ്ജീവി എന്ന പ്രത്യേകതയും ഭഗവാനുണ്ട്. കാലചക്രത്തിന് അതീതമായി ഭഗവാൻ വസിക്കുന്നു. അതിനാൽ ഭഗവാനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഉടനെ ഫലം സിദ്ധിക്കുകയും ചെയ്യും. ഈ കാരണത്താലാണ് വായുവേഗത്തിൽ ഫലം ലഭിക്കും എന്ന് പറയുന്നത്. അത്രമേൽ ശക്തിയാർന്ന ദേവതയാണ് ശ്രീ ഹനുമാൻ സ്വാമി.
ഭഗവാന്റെ അനുഗ്രഹത്തോടെ ഇന്നേ ദിവസം ജീവിതത്തിലെ സകല ദുഃഖങ്ങളും ദുരിതങ്ങളും മാറുവാനുള്ള ചെറിയ ഒരു പരിഹാരത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. അതേക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. ക്ഷേത്ര ദർശനം. ഇന്നേ ദിവസം രണ്ടു നേരം ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കുന്നത് പോലും ഏറ്റവും ശുഭകരമാകുന്നു. ഭഗവാന് ഇന്നേ ദിവസം വടമാല, അതേപോലെ തന്നെ വെറ്റിലമാല എന്നിവ നടത്തുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഇനി അതിനൊന്നും നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയാണ് എങ്കിൽ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സർവ്വ ദുരിതങ്ങളും കഷ്ടതകളും ഒഴിയണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് കുടുംബാംഗങ്ങളുടെ ഏവരുടെയും തലക്കുഴിഞ്ഞ് ഒരു നാണയം കാണിക്കയായി സമർപ്പിക്കുക. കൂടാതെ ഇന്നേ ദിവസം കുങ്കുമം ഭഗവാന് സമർപ്പിക്കുന്നതും അതിവിശേഷം തന്നെയാകുന്നു. ശക്തി, അതേപോലെ തന്നെ ബുദ്ധി, ഉയർച്ച എന്നിവ ഇരട്ടിക്കുക തന്നെ ചെയ്യും. അത്രമേൽ വിശേഷമാണ് ഭഗവാന് ഇന്നേ ദിവസം ഇപ്രകാരം സമർപ്പിക്കുന്നത്. ഇന്നേ ദിവസം ദീപാരാധന തൊഴുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ഇന്നേ ദിവസം ഭഗവാനിൽ നിന്നുള്ള പോസിറ്റീവ് ഊർജം പൂർണ്ണമായും നമ്മളിൽ വന്ന് ചേരുവാനും നമ്മുടെ ജീവിതം തന്നെ മാറി മറിയുവാൻ അഥവാ ജീവിതത്തിൽ പെട്ടെന്ന് ഉയർച്ച വന്ന് ചേരുവാൻ സഹായകരമാണ് ഇപ്രകാരം ചെയ്യുന്നത് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ സാധിക്കുന്ന ഏവരും ഇന്നേ ദിവസം ദീപാരാധന തൊഴാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുമ്പോൾ വളരെയധികം പ്രാധാന്യമുണ്ട്. അതേക്കുറിച്ചുകൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം വിളക്ക് തെളിയിക്കുമ്പോൾ ഭഗവാന്റെ ചിത്രം, അതായത് ഹനുമാൻ സ്വാമിയുടെ ചിത്രം നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും ഭഗവാന്റെ ചിത്രത്തിൽ കുങ്കുമം സമർപ്പിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. കുങ്കുമം എന്ന് പറയുമ്പോൾ പുതിയ കുങ്കുമം തന്നെ വാങ്ങി സമർപ്പിക്കണം. നാം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന കുങ്കുമം ഭഗവാന് സമർപ്പിക്കുവാൻ പാടുള്ളതല്ല, അത് ശുഭകരമല്ല. അതിനാലാണ് അപ്രകാരം പറയുന്നത്. ഇനി ചിത്രമുള്ളവരുടെ കാര്യമാണ് ഈ പറഞ്ഞത്. ഇനി ചിത്രം ഇല്ലാത്തവരാണ് എങ്കിലും ചിത്രം ഉള്ളവരാണ് എങ്കിലും ഈ ഒരു കാര്യം കൂടി നിർബന്ധമായും ചെയ്യുക. ഭഗവാന്റെ നാമങ്ങൾ, വിശേഷപ്പെട്ട നാമങ്ങൾ ഈ സമയം ഉരുവിടുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഏറ്റവും വിശേഷപ്പെട്ട നാമമായ ശ്രീരാമജയം എന്ന നാമം മൂന്ന് തവണ ജപിക്കുക. കൂടാതെ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ എന്ന് ഇന്ന് കഴിയുന്നത്ര തവണ ജപിക്കുവാൻ ഏവരും ശ്രമിക്കുക. കൂടാതെ ഇന്നേ ദിവസം ജപിക്കേണ്ട ഏറ്റവും വിശേഷപ്പെട്ട മന്ത്രമുണ്ട്. ആ മന്ത്രത്തെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാൻ പോകുന്നത്. ഈ മന്ത്രം ഇന്നേ ദിവസം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. സാധിക്കുന്ന ഏവരും നൂറ്റിയെട്ട് തവണ തന്നെ ഇന്ന് സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിച്ച് ഈ നാമം ജപിക്കുക. നാമം ഇപ്രകാരമാണ്: ഓം ഐം ബ്രീം ഹനുമതേ ശ്രീരാമദൂതായ നമഃ. ഓം ഐം ബ്രീം ഹനുമതേ ശ്രീരാമദൂതായ നമഃ. ഓം ഐം ബ്രീം ഹനുമതേ ശ്രീരാമദൂതായ നമഃ.
എന്നാകുന്നു. ഈ മന്ത്രം ഇന്നേ ദിവസം നൂറ്റിയെട്ട് തവണ ജപിക്കുക. തീർച്ചയായും ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇന്നേ ദിവസം ചെയ്യേണ്ട മറ്റൊരു മാജിക്കൽ നമ്പർ, ഈ നമ്പറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഇന്ന് ജനുവരി പതിനൊന്നാണ്. മറ്റൊരു രീതിയിൽ കൂടി നാം ചിന്തിക്കേണ്ടതാകുന്നു. ജനുവരി ആദ്യ മാസം തന്നെയാണ്. അതിനാൽ ഈ ഡേറ്റിനും വളരെയധികം പ്രാധാന്യമുണ്ട്. പതിനൊന്നാം തീയതി ഒന്നാം മാസം, അതായത് പതിനൊന്ന് ഒന്ന്, ഏറെ വിശേഷം തന്നെയാകുന്നു. സിങ്ക്രോണസിറ്റി പ്രകാരം ഈ നമ്പറിന് വലിയ പ്രസക്തി തന്നെയാണ് ഉള്ളത്. ഒരു വ്യക്തി ഈ നമ്പർ വീണ്ടും വീണ്ടും കാണുന്നത് വളരെ വിശേഷമായി തന്നെയാണ് കരുതപ്പെടുന്നത്. ഇങ്ങനെ കാണുകയാണ് എങ്കിൽ ചില കാര്യങ്ങൾ അവർ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ജീവിതത്തിൽ ആത്മീയപരമായി വളരെയധികം മുന്നേറ്റം നടത്തുവാൻ അവർക്ക് സാധിക്കും. അപ്രതീക്ഷിതമായ ജീവിതത്തിൽ ഉയർച്ചയ്ക്കായി അവസരങ്ങൾ, അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ, ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയങ്ങൾ കരസ്ഥമാക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. എന്താണ് ഇന്ന് രാത്രി നാം ചെയ്യേണ്ടത് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇന്ന് രാത്രി ഈ ഒരു സമയം ഞാൻ ഈ പരാമർശിക്കാൻ പോകുന്ന സമയത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. സമയം ഇന്ന് രാത്രി പതിനൊന്ന് പതിനൊന്നാകുന്നു. അതായത് രാത്രി പതിനൊന്ന് പതിനൊന്നിന് മുൻപ് ഈ കാര്യം തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. അതിനായി നാം ചെയ്യേണ്ടത് പതിനൊന്ന് തവണ ഒന്ന് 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 അഥവാ ട്രിപ്പിൾ വൺ എന്ന് പറയുക. പതിനൊന്ന് തവണ നിങ്ങൾ പറയുക. ഇത് ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്ന ഏറ്റവും ശുഭകരമായ ഒരു കാര്യം തന്നെയാകുന്നു. ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചതിന് ശേഷം ഇപ്രകാരം പറയുക. ഇന്നേ ദിവസം ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നതും ഉത്തമം തന്നെയാകുന്നു. എന്നാൽ ഇന്ന് പറയുന്നതിനേക്കാൾ എഴുതുകയാണ് കൂടുതൽ ഉത്തമം. അതിനായി നാം ചെയ്യേണ്ടത് ഇന്ന് വൈകുന്നേരം വിളക്ക് വച്ചതിന് ശേഷം നൂറ്റിയെട്ട് തവണ ശ്രീരാമജയം എന്നെഴുതുക. ഇങ്ങനെ എഴുതുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഇങ്ങനെ എഴുതി അത് പേപ്പർ മടക്കി പൂജാമുറിയിൽ സമർപ്പിക്കുക. അതിനുശേഷം ഭഗവാന്റെ മുൻപ് പരാമർശിച്ച ആ നാമങ്ങൾ ജപിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഇപ്രകാരം ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. കൂടാതെ ഇന്ന് രാത്രി പതിനൊന്ന് പതിനൊന്നിന് മുൻപായി തന്നെ ഒരു പേപ്പറിൽ, ആ പേപ്പർ ശുദ്ധിയുള്ള പേപ്പർ ആയിരിക്കണം. ഒരിക്കലും മറ്റെഴുത്തുകൾ പാടുള്ളതല്ല. ആ പേപ്പറിൽ ട്രിപ്പിൾ വൺ എന്ന് എഴുതുക. എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും കറുത്ത മഷി ഉപയോഗിക്കാൻ പാടുള്ളതല്ല എന്ന കാര്യമാകുന്നു. ബ്ലാക്ക് ഇങ്ക് യൂസ് ചെയ്യുന്നത് ദോഷകരമാണ്. അതിനാൽ തന്നെ നീല മഷിയോ അല്ലെങ്കിൽ പച്ച, ചുവപ്പ് എന്നീ മഷികൾ ഉപയോഗിക്കാവുന്നതാണ്.
ഈ മഷികളിൽ ഏതെങ്കിലും ഒരു മഷിയിൽ എഴുതി ആ പേപ്പർ മടക്കി പണം സൂക്ഷിക്കുന്ന ഇടത്ത് വയ്ക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നത് ശുഭകരമാകുന്നു. കൃത്യം ജനുവരി മാസം കഴിയുമ്പോൾ ഈ പേപ്പർ ആരും ചവിട്ടാത്ത ഇടത്ത് കളയുകയോ അല്ലെങ്കിൽ ജലത്തിൽ ഒഴുക്കി കളയുകയോ ചെയ്യാവുന്നതാകുന്നു. ഇങ്ങനെ ചെയ്യുന്നത് ആഗ്രഹങ്ങൾ നടക്കുന്നതിനും വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നതിനും സഹായകരമായി മാറും. അതേപോലെ തന്നെ നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇന്ന് വൈകുന്നേരം ശ്രീരാമജയം എന്ന് എഴുതുമ്പോൾ പൂർണ്ണമായ ശുദ്ധിയോടെ മാത്രമേ ആ നാമം എഴുതി പൂജാമുറിയിൽ സമർപ്പിക്കുവാൻ പാടൂ. ഇപ്രകാരം സമർപ്പിക്കുന്നതിലൂടെ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരും. ഈ രണ്ട് കാര്യവും വളരെ പ്രധാനപ്പെട്ട തന്നെയാകുന്നു. ഈ രണ്ട് കാര്യവും ഏവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യുവാൻ സാധിക്കുന്ന കാര്യങ്ങൾ കൂടിയാണ്. അതിനാൽ ഏവരും ചെയ്യും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇനി ഈ പരാമർശിച്ചതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. തീർച്ചയായും മറുപടി തരുന്നതാണ്.